എഴുതണം.
പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നേരത്തെ നമ്മൾ രണ്ട് തവണ നിശ്ചയിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അത് മാറ്റിവെക്കേണ്ടി വന്നു. സെപ്റ്റംബർ 2-ാം തീയതി തിങ്കളാഴ്ച, മറ്റന്നാൾ കാലത്ത് 10 മണിക്ക് കേരളത്തിന്റെ ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്. ചടങ്ങിൽ പേരാമ്പ്ര എംഎൽഎ ശ്രീ ടി.പി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട വടകര എംപി ശ്രീ ഷാഫി പറമ്പിൽ, ബഹുമാന്യയായ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി എന്നിവർ മുഖ്യാതിഥികളാവും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാം തന്നെ ചടങ്ങിൽ സംബന്ധിക്കും. ഈ ചടങ്ങിലേക്ക് മാധ്യമപ്രവർത്തകന്മാരെയും ബഹുജനങ്ങളെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പ്രസ് മീറ്റ് ഇപ്പം വെച്ചിട്ടുള്ളത്. പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനം മാറ്റിവെച്ച് പുതുതായി നടത്തുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയ്ക്ക് അഭിമാനിക്കാനുള്ള മറ്റൊരു സന്ദർഭം കൂടി ലഭിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ആരോഗ്യമേഖലയിൽ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിനാണ് ലഭിച്ചിട്ടുള്ളത്.